ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ എണീറ്റ് വരുമ്പോൾ അതാ പത്ത് മണി ചെടിയിൽ ഇങ്ങനെ പൂവൊക്കെ ഉണ്ടായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞ പൂവാണ്, അത്യാവശ്യം വലുപ്പമുള്ളതാണ് കേട്ടോ. ആദ്യമൊക്കെ പത്ത് മണി ചെടികൾ ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വീട്ടിലുണ്ടായിരുന്നു. പല നിറത്തിലുള്ള പൂക്കളുണ്ടായിരുന്നു കേട്ടോ അതിൽ. പിന്നെ അതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ കോഴികളൊക്കെ തിന്നാൻ തുടങ്ങി. പിന്നെ അതങ്ങനെ ഇല്ലാണ്ടായി കേട്ടോ. പിന്നെ ഇത് വീട്ടിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ ഇത്. അതിപ്പം ഇങ്ങനെ ഡെയിലി പൂവൊക്കെ ഇങ്ങനെ ഉണ്ടായിരിക്കും. രാവിലെ തന്നെ കാണാനൊരു രസമാണ് കേട്ടോ അത്. അങ്ങനെ കുറച്ച് നേരം പുറത്തൊക്കെ ഇങ്ങനെ നിന്നിട്ട് ഞാൻ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് സമയം ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്നു. കുട്ടികളൊന്നും എണീറ്റിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന്ന് സൊസൈറ്റിയിൽ നിന്ന് മേടിച്ചു കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. അവിടെ ഉണ്ടാ അവിടെ പാലിന് ഏട്ടൻ പോയപ്പോൾ അവിടെ ഇങ്ങനെ ഈ ഒരു ചപ്പാത്തിയുടെ പാക്കറ്റ് കണ്ടപ്പോൾ അത് മേടിച്ചതാണ് പറഞ്ഞു. ഗീ ചപ്പാത്തിയാണ് കേട്ടോ, നെയ്യ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ചപ്പാത്തി. അപ്പോൾ അതിനി ചപ്പാത്തി ചു ചുട്ടെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആദ്യമായിട്ടാണ് കേട്ടോ അതിങ്ങനെ വാങ്ങിക്കൊണ്ട് വരുന്നത്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി നോക്കാം എന്ന് കരുതി ഞാനിത് ദോശപ്പാനൊക്കെ എടുത്തുകൊണ്ടൊന്ന് കഴുകി ഒന്ന് അടുപ്പത്ത് വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പാൻ അടുപ്പത്ത് വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ദോശ ദോശയല്ല ചപ്പാത്തിയൊക്കെ ഒന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം ചപ്പാത്തി ഇങ്ങനെ കാണുമ്പോൾ തന്നെ വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നി. പിന്നെ പാനിലിട്ടിട്ട് അത് വേവിച്ചെടുത്തപ്പോഴും നല്ലോണം പൊങ്ങി വരുന്നൊക്കെ ഒരു ഇതാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കഴിക്കാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നെയ്യിൻ്റെ ചെറിയൊരു ചുവ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ചിലർക്ക് ഇങ്ങനെ നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ ഇതാക്കണതൊന്നും ചിലർക്കൊന്നും ഇഷ്ടാവില്ല. എനിക്ക് ഇത് കുഴപ്പമില്ല എന്ന് തോന്നിയിട്ടോ. അപ്പോൾ ഇങ്ങനെ പാനിലൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ നന്നായിട്ട് പൊങ്ങി വരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് വേവിച്ചെടുത്തു കേട്ടോ. ഇവിടെ ഇങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ ചപ്പാത്തി വാങ്ങിക്കൊണ്ട് വരുന്നത് ഇങ്ങനെ. ഇത് സൊസൈറ്റിയിൽ നിന്ന് പാല് മേടിക്കുന്ന സമയത്ത് അവിടെ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിയതാണ് പറഞ്ഞു. പിന്നെ രാവിലേക്ക് ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കൊണ്ടുവന്നപ്പം പിന്നെ നൂൽപുട്ട് ഉണ്ടാക്കിയില്ല. കുട്ടികൾക്ക് ഇത് മതിയെന്ന് പറഞ്ഞു കേട്ടോ. അനുമോൾക്കാണ് ഇഷ്ടമില്ലാത്തത്, അപ്പോൾ അവൾക്ക് ഇത് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ചപ്പാത്തി എല്ലാം ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കണേ കരുതിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്താണ് കറി ഉണ്ടാക്കണ്ടേ എന്നുള്ള ഒരു ഇതിലായിരുന്നു. കിഴങ്ങുകൊണ്ട് സ്റ്റൂ ഉണ്ടാക്കിയാലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കായിരുന്നു. പക്ഷേ രാവിലേക്കും ഉച്ചയ്ക്കും ഒരു കറി ആക്കിയാലോ അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം കുട്ടികളൊക്കെ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ, അടുക്കളയിലുണ്ട്. അപ്പോൾ അവർ പൊന്നു ഫോൺ പിടിച്ച് തരാമെന്ന് പറഞ്ഞു കേട്ടോ. ഞാനിങ്ങനെ ഫോണൊരു സൈഡിൽ വെച്ചത് കണ്ടപ്പോൾ അമ്മ ഞാൻ കുറച്ച് നേരം വീഡിയോ എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ട് അവൻ ഫോൺ പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഏട്ടനും അനുമോളും ഉണ്ട് അടുത്ത്, അവരും ചായ കുടിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള കറി കിഴങ്ങും സവാളയൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തി ചുട്ടെടുക്കലെല്ലാം കഴിഞ്ഞ് അങ്ങനെ കറി കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കണേ. അത് അതിലേക്ക് കുറച്ച് പരിപ്പൊക്കെ ഇട്ടിട്ട് പരിപ്പും തക്കാളിയും എല്ലാം ഇട്ടിട്ട് അങ്ങനെ ഒരു കറി ഉണ്ടാക്കിയെടുക്കാമെന്ന് കരുതി. പിന്നെ ഞാനത് കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ കറിക്കുള്ളത്. അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും എല്ലാം ഇട്ട് കൊടുത്തിട്ട് അത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് തേങ്ങയും കൂടി ചിരവിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയുള്ളിയും കറിവേപ്പിലെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് കറിക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് ആ കറി കഷ്ണങ്ങളെല്ലാം ആയിട്ടുണ്ട്. ഇനി അതൊക്കെ ആ ഒരു അരച്ച് വെച്ചത് ഒഴിച്ചു കൊടുത്തിട്ട് കറി പാകമാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അതിലേക്ക് വറവിട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ കറിയും ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാവരും ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇപ്പോൾ പരീക്ഷ ആയതുകൊണ്ട് സ്കൂളില്ല കേട്ടോ. ഇനിയിപ്പോൾ പതിനൊന്നാം തീയതിയാണ് പരീക്ഷ ഉള്ളത്. അപ്പോൾ അന്നേ ഉള്ളൂ ഇനി ക്ലാസ് ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവർക്കിപ്പം ലീവാണ്. ഞാൻ ഈ ഒരു കറിക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അല്ലെങ്കിൽ സാമ്പാറാക്കി എടുക്കാമായിരുന്നു, പക്ഷെ ഞാൻ സാമ്പാർ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഒരു കറി, ഈ ഒരു കറി നല്ലതാണ് കേട്ടോ ചപ്പാത്തിക്കൊക്കെ. അങ്ങനെ എന്തായാലും കറിയൊക്കെ ആയിക്കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചു. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള പണികളും വീട്ട് മുറ്റടിക്കാനും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊന്നൂനാണ് ആദ്യം കഴിക്കാൻ വേണ്ടി കൊടുക്കണേ. അനുമോള് പിന്നെ ചപ്പാത്തി അവൾക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ വൈകുന്നേരം വരെ അവൾ അത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ചപ്പാത്തി. അല്ലാതെ ഞാൻ ഉണ്ടാക്കിയെടുക്കണതാണെങ്കിൽ വല്ലാണ്ട് എങ്ങനെയൊന്നും കഴിക്കാറില്ല കേട്ടോ. ഇത് നല്ല ഇഷ്ടമായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചു. പിന്നെ രാവിലത്തെ അടുക്കളയിലെ കുക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പണികളെന്ന് പറഞ്ഞാൽ മുറ്റം ഒക്കെ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടൻ ഇതാ പുറത്തുണ്ട് കേട്ടോ. ബാക്കി മൂന്നാളും ഓരോരോ ഭാഗങ്ങളിലായിട്ടുണ്ട്. അപ്പോൾ അവർ ചില സമയം ഭയങ്കര ഉറക്കമായിരിക്കും. ഈ പൂച്ചകൾക്ക് കുറേ സമയം അവർ ഉറങ്ങുത്രേ. അപ്പോൾ ചില സമയത്ത് ഭയങ്കര ഉറക്കമായിരിക്കും, ചില സമയത്ത് ഇതങ്ങനെ നമ്മുടെ അടുത്ത് ഇങ്ങനെ എങ്ങടാ പോകണമെന്ന് വെച്ചാൽ അങ്ങോട്ടൊക്കെ ഇങ്ങനെ നടന്നു നിന്നും കൊണ്ട് നിൽക്കും കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ മുറ്റം അടിച്ചു വാരിയിടലെല്ലാം കഴിഞ്ഞിട്ട് അകത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ചോറ് വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ.
അരിയെല്ലാം ഒന്ന് നന്നായിട്ട് ചുടുവെള്ളത്തിലിട്ടിട്ട് നല്ലോണം കഴുകിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ കുക്കറിലാണ് ഇന്ന് ചോറ് വെച്ചത്. ഇന്നിപ്പം വിറകടുപ്പിലല്ല, കുക്കറിലാണ് വെച്ചത്. അപ്പോൾ അതങ്ങനെ കഴുകി അരി അടുപ്പത്തിട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഇടിച്ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് മുറ്റത്തെ ആ ഒരു പ്ലാവിൽ ഉണ്ടായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലെ ഭാഗത്തായിട്ട് ഉണ്ടായതാണ് അത്. കുട്ടികൾ ഊഞ്ഞാലൊക്കെ ആടിയപ്പം ആ ഒരു കയറ് തട്ടിയിട്ടത് വീണതാണ് കേട്ടോ. അപ്പോൾ അവർ കൊണ്ടുവന്നതാണ്. അപ്പം ഞാനതങ്ങനെ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അത് എന്താ നുറുക്കിയെടുക്കലും എല്ലാം കഴിഞ്ഞ് അടുപ്പത്ത് വെക്കലും ഒക്കെ കഴിഞ്ഞ് ഇതാ ഇപ്പം വറവിട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇടിച്ചക്ക ഞാൻ ചതച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കുക്കറിൽ ആദ്യം മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ട് പിന്നെ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ട് അത് നന്നായിട്ടൊന്ന് കുക്കറിലിട്ട് തന്നെ ഒന്ന് ചതച്ചെടുത്തിട്ട് ഇപ്പോൾ ദാ അതൊന്ന് വറവിട്ടെടുക്കുകയാണ് കേട്ടോ. എണ്ണയും എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു ചട്ടിയിൽ. പിന്നെ കടുകും ഉണക്കമുളകില്ല കേട്ടോ. ഇടിച്ചക്കയൊക്കെ വറവിട്ടെടുക്കുമ്പോൾ ഉണക്കമുളക് ഉണ്ടെങ്കിൽ അതൊരു വേറൊരു ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ ഉണക്കമുളകില്ല. ചെറിയുള്ളിയും പിന്നെ എന്താ പച്ചമുളക് ഉണ്ടായിരുന്നു കേട്ടോ, അതുമാണ് അതിട്ടിട്ട് ഇടിച്ചക്ക വറവിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് എന്താ പപ്പടം ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ കാച്ചിയെടുക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾ ഇതിൻ്റെ ഇടയ്ക്ക് അടുക്കളയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് അപ്പുറത്തെ വീട്ടിൽ നിന്ന് കൊടുത്തിട്ട് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് ചെനച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവർക്ക് ജ്യൂസ് അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഫ്രിഡ്ജിൽ കുറച്ച് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, തണുക്കാൻ വേണ്ടിയിട്ട്. അവർ തന്നെ കുപ്പിയിലൊക്കെ ആക്കിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ജ്യൂസ് അടിക്കാനാണെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ മാങ്ങയൊക്കെ വന്നിട്ട് ചെത്തി തന്നിട്ട് തൊലിയൊക്കെ ചെത്തി തന്നിട്ടുണ്ട്. അപ്പം ഞാനത് എന്തായാലും കുറേ നേരമായിട്ട് പുറകെ നടക്കുന്നു ജ്യൂസ് അടിച്ച് തരണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ പണികളൊക്കെ ഒന്ന് ഒരുങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. പിന്നെ എന്തായാലും ഞാനത് ജ്യൂസ് അടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ തണുത്ത വെള്ളം പിന്നെ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പച്ചമുളകിൻ്റെ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോ ഇട്ട് എടുത്തതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് എരിവൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു പച്ചമുളകിൻ്റെ പകുതി ഇട്ടിട്ടുണ്ട്. അങ്ങനെ അത് ജ്യൂസ് അടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അവർക്ക് അത് അരിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ അവർക്ക് മൂന്നാൾക്കും അത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മാങ്ങ ചെനച്ചതായതുകൊണ്ട് നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ പച്ചമാങ്ങയായാലും എന്താ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. തണുത്ത വെള്ളം ഒഴിച്ചാൽ പിന്നെ വേറെ ഒരു ടേസ്റ്റായിരിക്കും. അപ്പോൾ അതങ്ങനെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടികളും ഞാനും കുറച്ച് കുടിച്ചു. പിന്നെ ഇവിടെ ഞാൻ മോരുണ്ടാക്കി വെച്ചത് കുറച്ചുണ്ട് കേട്ടോ. രണ്ട് പ്രാവശ്യം പാല് കൊടുന്നത് അങ്ങനെ കേട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഉള്ളിത്തൈര് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഒരു മാങ്ങേൻ്റെ ഒരു ചമ്മന്തിയൊക്കെ അരച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ ഒരു മല്ലി കുറച്ച് ദിവസം മുന്നേ മേടിച്ചു കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ എന്താ കഴുകി ഉണക്കാൻ വെച്ചിട്ടുണ്ടെന്ന ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അത് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുക്കളയത്തെ കുക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ എല്ലാവരും ഞാനൊന്ന് ക്ലീനാക്കി ഇടുകയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.